എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ എന്താ പറയുന്ന സഹോദര സമുദായത്തിൽപ്പെട്ടവൾ നിരന്തരം ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമല്ല, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ മതവിഭാഗത്തിൽപ്പെട്ട എന്താ പറയുക എൻ്റെ മതം എൻ്റെ മതപണ്ഡിതന്മാർ കൂടി അതിന് തയ്യാറാകുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവുമുണ്ട്. ഉസ്താദിന്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. നല്ല എന്താ പറയുന്ന ഒരു ജനാധിപത്യപരമായ രീതിയിലും മതേതരപരമായ രീതിയിലുമാണ് ഉസ്താദ് വീഡിയോയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. എങ്കിലും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട ഉസ്താദിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. അപ്പൊ അത് ഉസ്താദിന്റെ ഉസ്താദ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരികയും കേൾപ്പിച്ചു തരികയും അതിനെ റിലേറ്റ് ചെയ്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ ഉസ്താദിന്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരാമേ, ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കണ്ടിട്ട് ഭയം വരുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോളി.
ആ ജാസ്മിനും ആ, ഫാദർ സുധീറും ഇപ്പൊ എവിടെയാണുള്ളത്?
ഞങ്ങള് പിന്നെ അമരാവതി ഡിസ്ട്രിക്റ്റിലെ പിന്നെ ബെനോഡ പോലീസ് സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്.
എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചതെന്ന് പറയാമോ? എപ്പോഴ എപ്പോഴായിരുന്നു കസ്റ്റഡിയിലെടുത്തത്? എവിടെ വെച്ചായിരുന്നു? എങ്ങനെയാണ് ഉണ്ടായതെന്ന് പറയാമോ?
ഓ ഞങ്ങള് ആ, അമരാവതി ഡിസ്ട്രിക്റ്റിലെ സിങ്കോരി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തില് ഞങ്ങളെ ഒരു ട്രെയിനിങ് പാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ
ആ അപ്പോൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നത്.
ഈ ട്രെയിനിങ് പാസ്റ്റർ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര സ്വദേശിയാണോ?
അതെ അതെ അതെ, ഇവിടുത്തെ ആളാണ്.
ആ ആ ആ എന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയതാണ്.
അത്രയും കണ്ടാൽ മതി, നിങ്ങൾക്ക് വിഷയം മനസ്സിലായില്ലേ? ക്രിസ്മസ് കഴിഞ്ഞിട്ടും വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനി ഇടികൊണ്ട് തീർന്നിട്ടില്ല. എന്തിനേറെ വടക്കേ ഇന്ത്യ, നമ്മുടെ തിരുവനന്തപുരത്താണെന്ന സംഭവം നിങ്ങൾ കണ്ടില്ലേ? അത് നിങ്ങൾ കണ്ടു നോക്ക്.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ഒരു സഭയെന്ന് വരുന്നത് മതിയാക്കിയിട്ട് വെക്കും. ഇവിടെ ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ധിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തോ ആവിക്കോട്ടെ, നിങ്ങൾ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആവിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. നിങ്ങൾ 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 ഒരു ഇതിൽ നിന്ന് വരുന്നത് ഏതെന്ന് ഒരു സഭയിൽ നിന്ന്.
അവർ സുവിശേഷ പ്രഭാഷകരാണെങ്കിൽ കൂടി ന്യൂ ഇയറിന് മുന്നോടിയായിട്ട് കോടിക്കണക്കിന് രൂപയുടെ മദ്യമാണ് നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കുന്നതും കുടിച്ചു തീർക്കുന്നതും. അപ്പൊ മയക്കുമരുന്നിനെതിരെ മദ്യ മദ്യത്തിനെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഈ സുവിശേഷ പ്രഭാഷകർ തിരുവനന്തപുരത്ത് നടത്തിയത്. അവരെയും തടഞ്ഞു. അവരുടെ സുവിശേഷം കേട്ടപ്പോഴും പേടിയാണ്. അവനവന്റെ വിശ്വാസത്തിൽ ഒരു കോൺഫിഡന്റ് ഇല്ല. അതെവിടെ?
അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ആ ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഈ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവരെ കരോള് സംഘത്തിനെ ആക്രമിക്കുന്നു, നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് വടക്കേ ഇന്ത്യയിൽ ഒരുപാട് പാസ്റ്റർമാരെയും കുടുംബങ്ങളെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ കന്യാസ്ത്രീകളെയും ഒക്കെ ഇവര് നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ എന്തിന് എന്തിനാണ് നിങ്ങൾ ഇതിനെയൊക്കെ ഭയപ്പെടുന്നതെന്ന് ഒരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. അൻസാരി ഉസ്താന്റെ ഈ വീഡിയോ ഞാൻ കാണിക്കാനുണ്ടായ കാരണം, തിരുവനന്തപുരത്ത് ഒരു ബി ജെ പി പ്രവർത്തകനാണ് ആ പെന്തക്കോസ്തുകാരവിടെ മദ്യത്തിനെതിരെ, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയാണ് അവർ ആ സുവിശേഷ പ്രസംഗം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ പെന്തക്കോസ്തുകാരെയൊന്നും അനുവദിക്കില്ലെന്നും ഇവിടെ ക്രിസ്ത്യാനികൾ ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ലെന്നും ഇവിടെ ക്രിസ്ത്യാനികളും പെന്തക്കോസ്തുകാരും സംസാരിക്കണ്ട എന്നുമുള്ള രീതിയിൽ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. ഞാൻ അതിന് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഇരിപ്പ ഇരുന്നപ്പോഴാണ് ഉസ്താദിന്റെ ഈ വീഡിയോ കാണാനിടയായത്. അപ്പൊ പിന്നെ ഞാൻ എന്നാ അതിന് അതിൽ കൂടി കേൾപ്പിച്ചു തരുമ്പോൾ ഉസ്താദിന്റെ നിലപാടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ സഹോദര സമുദായത്തിന് വേണ്ടി സംസാരിക്കാൻ നമ്മുടെ എന്താ പറയുന്ന അൻസാരി ഉസ്താദിനെ പോലുള്ളവർ തയ്യാറാകുമ്പോൾ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? വീണ്ടും നമ്മുടെ ഈ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ പലരും ഇസ്ലാമിനെതിരെയും തട്ടത്തിനെതിരെയും ഇസ്ലാമിന് വിദ്വേഷം പറയുമ്പോഴും നിങ്ങൾ ആരും ഇതൊന്നും കാണുന്നില്ലേ? ഈ വർഗീയ പരാമർശങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ഈ ഈ ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ പോലും നമ്മൾ ഈ ഈ മതത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ എല്ലാവരും തന്നെ ഇവരെ അനുകൂലിക്കുകയും ഇവർക്ക് വേണ്ടി വീഡിയോകളൊക്കെ ചെയ്യുകയും ഇവരെ അനുകൂലിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങൾക്ക് ഇപ്പൊ വീണ്ടും ഇങ്ങനെ ചോദിക്കും ഒരു ക്രിസ്തീയ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വന്ന് കമന്റ് ഒന്നും ഇടാൻ ആരും വരണ്ട. കാരണം ഞാൻ ഒരു മതവിഭാഗത്തെയും ഇന്ന് വരെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ തള്ളി പറഞ്ഞിട്ടുമില്ല. ഉസ്താദിന്റെ വീഡിയോ നോക്കിയാൽ മതി, ഉസ്താദും അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ വർഗീയത പറയുന്നതിനെതിരെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഉസ്താദും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉസ്താദിന്റെ വീഡിയോ ഒക്കെ ഞാൻ മിക്കതും കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഞാൻ ഈ തികച്ചും ഈ വർഗീയതയ്ക്കെതിരെ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ഞാൻ ഒരു മതത്തിനെതിരെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും, രാഷ്ട്രീയപരമായ വിജ വിയോജിപ്പുകളൊക്കെ ഉണ്ടാകാം നമുക്ക്, പക്ഷേ ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം ഞാൻ ഈ ചോദിച്ചോട്ടെ, ഈ ബി ഈ ഈ സംഘപരിവാറുകാർക്കോ അല്ലെങ്കിൽ ഈ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് ഇവരെ പൊക്കിക്കൊണ്ട് പോകുന്നവർക്കോ, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് ഞാൻ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ കൃത്യമായി പറയുന്നില്ല. പല പല ഹിന്ദു തീവ്ര സംഘടനകളിൽപ്പെട്ടവരാണ് ഇതിനെയൊക്കെ എതിർക്കാൻ ശ്രമിക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? ആരെയാണ് നിർബന്ധിച്ച് മതം മാറ്റുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പൊ ഇവർ ഈ സുവിശേഷ പ്രസംഗം നടക്കുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഇവർ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മതത്തിൽ ഉറച്ച വിശ്വാസമുള്ളവർ അവിടെ തന്നെ നിൽക്കില്ലേ? അല്ലെങ്കിൽ അവർ പൊയ്ക്കോട്ടെ, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ പൊക്കോട്ടെ. അത് ഏത് മതത്തിലായാലും നിർബന്ധിച്ച് ആരെയും പിടിച്ചു നിർത്തുന്നില്ല, നിർബന്ധിച്ച് ആരെയും പിടിച്ചുകൊണ്ട് വരുന്നതുമില്ല. എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയക്കുന്നത്? എനിക്കതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ ഞാൻ എന്താ പറയുന്നത്, ഞാനോ എൻ്റെ മതത്തിലുള്ളവരോ ഒരു മതത്തെയും ഇങ്ങനെ ആക്ഷേപിക്കുന്നില്ല. വർഗീയത പറയുന്നതിനെ എതിരെ മാത്രമാണ് സംസാരിക്കുന്നത്. അഥവാ അങ്ങനെ വർഗീയത പറയുന്നവർ എൻ്റെ മതത്തിലുണ്ടെങ്കിൽ പോലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നുമില്ല. പിന്നെ ഈ ഈ ഈ ഈ സഹോ ഈ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരോട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനകത്ത് ഒരാൾ പറയുന്നുണ്ട്, ഇവിടെ ബി ജെ പി പ്രവർത്തകരുള്ളത് കൊണ്ടാണ് ഈ ക്രിസ്ത്യാനികൾക്ക് ഇന്നിവിടെ നിലനിൽപ്പുള്ളതെന്നും, പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബി ജെ പി പ്രവർത്തകരുള്ളവർ കൊണ്ടാണ്, ഇത് ഉസ്താദിന്റെ വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, ഞാനത് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബി ജെ പി ഉള്ളത് കൊണ്ടാണ്, ബി ജെ പി എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉള്ളത് കൊണ്ട് കൂടിയാണ് ഇവിടെ ക്രിസ്ത്യാനികൾക്ക് നിലനിൽപ്പുള്ളതെന്നും അല്ലെങ്കിൽ ഈ ഇസ്ലാമിക തീവ്രവാദികളൊക്കെ എന്നേ ഇവരെയൊക്കെ അടിച്ചു കൊന്നേനെന്നും ഒക്കെ ഒരു പരാമർശം പറയുന്നുണ്ട്, ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്.
ഈ ബി ജെ പി പ്രവർത്തകരാണോ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ നിലനിൽപ്പുണ്ടാക്കി തരുന്നത്? കരോള് നടത്താൻ സമ്മതിക്കുന്നില്ല, അവരുടെ ഒരു മതപ്രഭാഷണം നടത്താൻ സമ്മതിക്കുന്നില്ല. അവരെ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ ഇവരെയൊക്കെ കാണുമ്പോഴേ പിടിച്ച് പോലീസ് പോലീസിലേക്ക് ഏൽപ്പിക്കുകയാണ്, കേസ് കൊടുത്ത് അവരെ അകത്താക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള നിലനിൽപ്പാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ല നിങ്ങൾ പറയുന്നത്? ക്രിസ്ത്യാനികളെ അടിച്ചവർക്ക് ഇതുവരെ മതിയായിട്ടില്ല. ഈ അടികളൊന്നും നിങ്ങൾ ആരും കാണുന്നില്ല. ആരും ഈ സഭയ്ക്കകത്തുള്ള ആരും അവർക്ക് വേണ്ടി സംസാരിക്കുന്നതും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഉസ്താദിന്റെ വീഡിയോ തന്നെ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാനുണ്ടായ സാഹചര്യം. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിനും എതിരല്ല. ഒരു വിഭാഗത്തിനെയും തച്ചുടച്ചിട്ട് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മതമോ ഒരു വിഭാഗമോ എൻ്റെ മതത്തിലുള്ള ആരും എന്നെ അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. എല്ലാ മതങ്ങളും ഒരുപോലെ തന്നെ സന്തുഷ്ടമായി വാഴണമെന്ന് ആഗ്രഹിക്കുന്ന എന്താ പറയുന്ന ഒരു മതം തന്നെയാണ് എൻ്റെത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇസങ്ങളുണ്ട്. ഈ ഇസങ്ങളെ നമ്മളിവിടെ പ്രോത്സാഹിപ്പിക്കുന്നതേ ഇല്ല. അപ്പം ഒരാളെയും എന്താ പറയുക, ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാക്കുന്നൊരു പ്രക്രിയ ഒരു മതത്തിലും ഉണ്ടാവരുത് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാവരും വേണം, അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരവർ വിശ്വസിച്ച് പൊക്കൊള്ളട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് മാതാവിന്റെ തലയിലെ തട്ടം കണ്ടാലോ അല്ലെങ്കിൽ ക്രിസ്മസ് കരോള് കണ്ടാലോ അല്ലെങ്കിൽ ലോഹയിട്ട് അച്ഛനെ കണ്ടാലോ ഒക്കെ ഞങ്ങൾ വളരെ സ്നേഹത്തോടെ അവരോട് പോയി സംസാരിക്കുകയും ചിലപ്പോൾ അവരോട് നിന്നൊരു ഫോട്ടോ എടുക്കുകയും അവരുടെ വിശ്വാസങ്ങളെ റെസ്പെക്ട് ചെയ്ത് അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന വിഭാഗക്കാർ തന്നെയാണ് ഈ ഇസ്ലാം മതത്തിലുള്ളത് കേട്ടോ. അല്ലാതെ നിങ്ങളെ എല്ലാവരെയും കൊന്നൊടുക്കുന്ന തീവ്രവാദികളായിട്ട് ഞങ്ങളെ ആരെയും ദയവായിട്ട് നിങ്ങൾ കാണരുത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ഇത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പൊന്ന് ബി ജെ പി സുഹൃത്തെ, തിരുവനന്തപുരത്തെ ബി ജെ പി സുഹൃത്തിനോടാണ് പറയുന്നത്, മദ്യത്തിനെതിരെയല്ലേ അദ്ദേഹം സംസാരിച്ചത്? അതൊരു വിപത്താണ്, ഒരു സമൂഹത്തിനായാലും ഒരു കുടുംബത്തിനായാലും അതൊരു വിപത്തായതുകൊണ്ട് അദ്ദേഹം ആ സുവിശേഷം അവിടെ നടത്തിക്കൊള്ളട്ടെ. അല്ലെങ്കിൽ അതിനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം ഉസ്താദിന്റെ വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നെ അതുകൊണ്ടാണ് കേട്ടോ. കൂടുതൽ ഉസ്താദിന്റെ വീഡിയോ കാണണമെങ്കിൽ ഉസ്താദിന്റെ പേജ് കയറി നോക്കിയാൽ മതി. ansarizuhrialapuzha എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഉസ്താദ് ആ വീഡിയോ ഫുൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ വീഡിയോയിൽ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ നേരിട്ട് വേണമെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ. Thank you.